Hello, good morning. എല്ലാവർക്കും ഓഡിയോ വീഡിയോ ഒക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് ചെറുതായിട്ടൊന്ന് ഡിലേ ആയി. നമുക്ക് സ്റ്റാർട്ട് ചെയ്താൽ അധികം വൈകിക്കണ്ട. എല്ലാവർക്കും അറിയാം, നമ്മൾ ഗ്രാബ് LP-UP 140 ദിവസത്തെ സ്റ്റഡി പ്ലാനിൻ്റെ ഇന്ന് 116-ാമത്തെ ദിവസമാണ്. ഏതൊക്കെ ഭാഗങ്ങളാണ് പഠിക്കേണ്ടതെന്നൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ പഠിക്കേണ്ട ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് 10 ക്വസ്റ്റ്യൻസുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കധികം വൈകിക്കാതെ തന്നെ ഏതൊക്കെയാണ് നോക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ എല്ലാവരും ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിലാണ് നമ്മുടെ സ്റ്റഡി പ്ലാനൊക്കെ നടക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാം, നമ്മളുടെ എക്സാമിൻ്റെ ഡേറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പം LDC അതുപോലെ LP-UP തുടങ്ങിയ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് അതിൻ്റെ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇംഗ്ലീഷ്, അതുപോലെ പെഡഗോജി LP-UPക്കും, അതുപോലെ ജനറൽ ഇംഗ്ലീഷ് ഭാഗങ്ങൾ LDC എക്സാമിന് വേണ്ടിയിട്ടുള്ള സിലബസ് അനുസരിച്ചിട്ടുള്ള ഇംഗ്ലീഷ് കോഴ്സ് നമ്മളുടെ ജാഫർ സാറ് ജാഫേഴ്സ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പും അതുപോലെ തന്നെ ജാഫേഴ്സ് ഇംഗ്ലീഷ് ആപ്പും കൂടി സംയുക്തമായിട്ട് നടത്തുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമാകാൻ, ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിൽ പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ ഒരു കോഴ്സിലേക്ക് ആക്സസ് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ഏതൊക്കെ ഭാഗങ്ങളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. 116-ാമത്തെ ദിവസമാണ്. ആദ്യമായിട്ടുള്ള ടോപ്പിക് എന്ന് പറയുന്നത് മലയാളത്തിലെ ആത്മകഥ, ജീവചരിത്രം, വൈജ്ഞാനിക സാഹിത്യം, ബാലസാഹിത്യം എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അതിനകത്ത് 37-ാമത്തെ പേജ് മുതൽ 73-ാമത്തെ പേജ് വരെയാണ് നോക്കേണ്ടത്. രണ്ടാമത്തെ ടോപ്പിക് ജനറൽ ഇംഗ്ലീഷിൽ വൊക്കാബുലറി ഭാഗത്ത് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്. പേജ് നമ്പർ 36 മുതൽ 70 വരെയുള്ള പേജാണ്. അതുപോലെ മാത്സിലെ സാംഖ്യികം 31-ാമത്തെ പേജ് മുതൽ 38 വരെയുള്ള പേജസ് ആണ്. കറണ്ട് അഫെയർ വരുന്നത് 2023 ഡിസംബർ, പേജ് നമ്പർ 88 മുതൽ 116 വരെയുള്ള പേജസ് ആണ്. ഡിസംബറാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ SCERT ചാപ്റ്ററാണ്. ജിയോഗ്രഫിയിലെ 7ാം ക്ലാസ്സിലെ ഭൂമിയും ജീവലോകവും എന്നുള്ള ചാപ്റ്ററാണ്. ഇത്രയാണ് നമുക്ക് ഇന്ന് പഠിക്കേണ്ടതായിട്ടുള്ള ഭാഗങ്ങൾ. അതിനുശേഷം പഠിച്ച് കംപ്ലീറ്റ് ചെയ്തതിൻ്റെ ശേഷം നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. ഇതിൻ്റെ കൂടെ ഇതുവരെ ഈ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് 60 ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിൽ ഇപ്പോൾ ഓൺഗോയിങ് ആണ്. 29-ാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. 60 ദിവസം കൊണ്ട് സിലബസ് മുഴുവൻ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആവുന്ന രീതിയിലാണ് സ്റ്റഡി പ്ലാൻ ക്രമീകരിച്ചിട്ടുള്ളത്. സോ അതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിൽ ഇൻസ്റ്റാൾ ചെയ്യുക. അതിൻ്റെ കൂടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഇന്നത്തെ ടോപ്പ് 10 ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം.
ഒന്നാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ചേരുംപടി ചേർക്കാനുള്ളത് പറഞ്ഞിട്ട് വ്യാഴവട്ട സ്മരണകൾ. ഓപ്ഷൻ എ ബി കല്യാണിക്കുട്ടി അമ്മ, 2 എൻ്റെ ബാല്യകാല സ്മരണകൾ ബി സി അച്യുതമേനോൻ, 3 എൻ്റെ കാവ്യലോക സ്മരണകൾ സി കേരളവർമ്മ വലിയകോയി തമ്പുരാൻ, 4 എൻ്റെ മൃഗയാ സ്മരണകൾ ഡി കേരളവർമ്മ വലിയകോയി തമ്പുരാൻ. ഇതിൽ ചേരുംപടി മാച്ച് ചെയ്യാനാണ്. Option A 1A 2D 3B 4C, option B 1A 2C 3D 4B, option C 1A 2B 3D 4C, option D 1A 2B 3C 4D. Okay, ഇതിൽ ഏതാണ് കറക്റ്റായിട്ട് വരുന്നതെന്നുള്ളത് മാച്ച് ചെയ്യാനാണ്. രണ്ടാമത്തെ ചോദ്യം, ആരുടെ നിര്യാണത്തെ ആസ്പദമാക്കി ബാലാമണിയമ്മ രചിച്ച കൃതിയാണ് ലോകാന്തരങ്ങളിൽ? Option A Kumaranasan, B Nalappat Narayana Menon, C Victor Hugo, D EMS. അടുത്ത ചോദ്യം അപ്പു ചേരുംപടി ചേർക്കാനുള്ളത് തന്നെയാണ്. ഒന്നാമത്തത് അപ്പുവിൻ്റെ ലോകം കുഞ്ഞുണ്ണി, വാഴത്തേൻ നന്ദനാർ, കുറ്റി പെൻസിൽ ഉറൂബ്, ഉണ്ണിക്കുട്ടൻ്റെ ഒരു ദിവസം സുഗതകുമാരി. ഓപ്ഷൻ എ 1C 2D 3B 4A, option B 1C 2D 3A 4B, option C 1C 2A 3D 4B, option D 1C 2B 3A 4D. Okay, അടുത്ത ചോദ്യം, one word for collection and discussion of essays by several person on a topic. Collection and discussion of essays by several person on a topic. Option A graphology, option B megalomania, option C emporium, option D symposium. Okay, അടുത്ത ചോദ്യം, find the exact word which means that happens now and then. Option A occasional, B frequent, C often, D gradual. Okay, one word കണ്ടുപിടിക്കാനാണ്. അടുത്ത ചോദ്യം, ലോങ് ജമ്പ് പരിശീലനത്തിൽ ഒരാൾ ചാടിയ ദൂരങ്ങൾ ഇങ്ങനെയാണ്: 6.10, 6.20, 6.18, 6.20, 6.25, 6.21, 6.15, 6.10. ഈ ദൂരമെല്ലാം മീറ്ററിലാണ്. ദൂരങ്ങളുടെ മധ്യമം എത്രയാണെന്നാണ് ചോദ്യം. Option A 6.19, option B 6.17, option C 6.18, option D 6.16. ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകൾ വിശകലനം ചെയ്യുക. സിയാച്ചിൻ സൈനിക മുന്നണിയിൽ നിയമിതയാകുന്ന ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ക്യാപ്റ്റൻ ഗീതിക കൗൾ എന്ന് പറയുന്നു. 2, സിയാച്ചിനിലെ ആദ്യ വനിതാ medical officer captain Fatima Waseem. Okay, ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസറാണ്.
അതുപോലെ സിയാച്ചിനിലെ ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസറുമാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ 1 ശരി, 2 തെറ്റ്. ഓപ്ഷൻ ബി 1ഉം 2ഉം തെറ്റ് എന്ന് പറയുന്നു. ഓപ്ഷൻ സി 1 തെറ്റ്, 2 ശരി. ഓപ്ഷൻ ഡി 1ഉം 2ഉം ശരി. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, വായുമണ്ഡലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, ഭൂമിയെ ഒരു പുതപ്പ് പോലെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന വാതക പാളിയാണ് വായുമണ്ഡലം. 2, വായുമണ്ഡലം അന്തരീക്ഷം എന്നും അറിയപ്പെടുന്നു. 3, നൈട്രജൻ, ഓക്സിജൻ തുടങ്ങിയ വാതകങ്ങളെ കൂടാതെ പൊടിപടലങ്ങളും നീരാവിയും കൂടി അടങ്ങുന്നതാണ് അന്തരീക്ഷം. 4, വായുവിൻ്റെ സ്വാഭാവിക സംരചനയ്ക്ക് മാറ്റമുണ്ടാകാത്ത തരത്തിൽ അതിൽ കലരുന്ന എന്തും വായു മലിനീകരണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ 4 സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടുപിടിക്കാനാണ്. Option A 1 2 3, option B 2 3 4, option C 1 2 4, option D ഇവയെല്ലാം. ക്ലിയർ അല്ലേ ക്വസ്റ്റ്യൻ? ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ജൈവമണ്ഡലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖലയാണ് ജൈവമണ്ഡലം. 2, ശിലാമണ്ഡലം, ജലമണ്ഡലം, വായുമണ്ഡലം എന്ന് 3 മണ്ഡലങ്ങളുടെയും പരസ്പര പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ജൈവമണ്ഡലം നിലനിൽക്കുന്നത്. 3, സസ്യങ്ങളുടെ നിലനിൽപ്പിൻ്റെ ആവശ്യ ഘടകങ്ങളായ ജലം, ധാതു ലവണങ്ങൾ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവ യഥാക്രമം വായുമണ്ഡലം, ശിലാമണ്ഡലം, ജലമണ്ഡലം എന്നിവയിൽ നിന്ന് ലഭിക്കുന്നു. 4, ശിലാമണ്ഡലം, ജലമണ്ഡലം, വായുമണ്ഡലം എന്നിവയിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും മനുഷ്യ ജീവിതത്തിൽ വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഓപ്ഷൻ എ 1ഉം 2ഉം 4ഉം, ഓപ്ഷൻ ബി 2 3 4. ശരിയായ പ്രസ്താവനകളാണ് ചോദ്യം. ഓപ്ഷൻ സി 1 3 4, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ. പത്താമത്തെ ക്വസ്റ്റ്യൻ, പ്രകൃതി ദുരന്തങ്ങളുടെ നിവാരണത്തിനും ലഘൂകരണത്തിനുമായി പ്രവർത്തിക്കുന്ന സർക്കാർ സംവിധാനങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, കേരള റവന്യൂ ദുരന്ത നിവാരണ വകുപ്പ്. 2, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. 3, ദുരന്ത സാധ്യതാ അപഗ്രഥന cell. 4, land and disaster management institute. അതായത് പ്രകൃതി ദുരന്തങ്ങളുടെ നിവാരണത്തിനും ലഘൂകരണത്തിനുമായി പ്രവർത്തിക്കുന്ന സർക്കാർ സംവിധാനങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെയെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ 1ഉം 2ഉം 3ഉം, ഓപ്ഷൻ ബി 2 3 4, ഓപ്ഷൻ സി 1 2, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ 10 ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇടുന്നതാണ്, അവിടെ ആൻസർ അറിയുന്നവരൊക്കെ അവിടെ കമൻറ്റ് ചെയ്യുക. ഈവനിങ്ങിൽ നമ്മളിതിൻ്റെ എല്ലാം ക്വസ്റ്റ്യനും ആൻസറും കൂടി നിങ്ങൾക്ക് ടെലിഗ്രാം ഗ്രൂപ്പിൽ അയക്കുന്നതായിരിക്കും. സോ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എക്സാമിൻ്റെ ഡേറ്റൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം, അതുപോലെ നല്ലൊരു വിജയം ആശംസിക്കുകയാണ്. Thank you so much.